മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇവിടെ നട്ടിരിക്കുന്നത് നാല് ഇനത്തിൽപ്പെട്ട ചേമ്പുകളാണ്. അത് ചെറുചേമ്പ് അഥവാ കൊച്ചിയേമ്പ്, വലിയ താമരക്കണ്ണൻ, പിന്നെ പാണ്ടിച്ചേമ്പ് അഥവാ ശീമച്ചേമ്പ്, പിന്നെ ശുഭ നീലയുള്ള അതായത് നീല നിറത്തിലുള്ള തണ്ടോടു കൂടിയ താമരക്കണ്ണൻ ചേമ്പ്. ഈ നാലിനം ചേമ്പുകളാണ് ഇവിടെ നട്ടിരിക്കുന്നത്. അതിൽ രണ്ടിനം ചേമ്പുകൾക്ക് നമുക്കിപ്പോൾ വളമിടാനുള്ള സമയമായിരിക്കുകയാണ്. ഈ നീല നിറത്തിലുള്ള താമരക്കണ്ണൻ ചേമ്പിനും ചെറിയ ചേമ്പിനും വളമിടാനുള്ള സമയമായിരിക്കുകയാണ്. മറ്റുള്ളതിന് ഒരു പത്ത് ഇരുപത് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ വളമിട്ട് കൊടുത്താൽ മതി. അപ്പം ഈ താമരക്കണ്ണൻ ചേമ്പിന്, താമരക്കണ്ണൻ ചേമ്പെന്നല്ല, ചേമ്പ് വർഗ്ഗ വിളകൾക്കെല്ലാം നമ്മൾ പ്രധാനമായിട്ടും വളമായിട്ട് നൽകേണ്ടത് പച്ചില വളങ്ങളാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. അപ്പോൾ ചാണകം, ആട്ടിൻ കാഷ്ടം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തോല്, തോലെന്ന് വെച്ചാൽ വൃക്ഷങ്ങളുടെ പച്ചിലകൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഈ കൂടുതൽ വിത്ത്, ചേമ്പിൻ്റെ വിത്തുകൾ കൂടുതൽ കിട്ടാൻ വേണ്ടി നമുക്ക് ചാരം ചാരം കുറച്ചുകൂടി നല്ല രീതിയിലാക്കാമെങ്കിൽ ചാരം കമ്പോസ്റ്റ് ആവും. ഇതിപ്പോൾ ചാരം കമ്പോസ്റ്റാണ്, നോക്കിയിട്ട് ചാരം കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിനെപ്പറ്റി ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്കിലും ലഘു വിവരണം തരാം. നമ്മൾ ചാരമെടുത്ത്, ചാരം എന്ന് പറയുമ്പോൾ നമ്മൾ അടുപ്പിൽ എരിക്കുന്ന ചോറുമൊക്കെ വെക്കാൻ വിറവ് വെച്ച് എരിക്കുന്നുണ്ടേ, അതിന് ആ വെണ്ണീർ, ആ വിറവ് എരിയുമ്പോൾ കിട്ടുന്ന ആ ആ സംഗതി, പിന്നെ അല്ലെങ്കിൽ തോ ഉണങ്ങിയ കരിയിലകൾ കത്തിക്കാൻ കിട്ടുന്ന ആ സംഗതി. അപ്പോൾ അതും ഇടഞ്ഞ മണ്ണും തമ്മിൽ കൂട്ടിക്കലർത്തി വെള്ളം തളിച്ച് ഉരുട്ടി ഉള്ളുന്ന പരുവാക്കുന്ന ഒരു ചാക്കിനായിട്ട് കെട്ടിവെക്കുക. മൂന്ന് മാസം കഴിയുന്ന എടുക്കുക. അത്തരത്തിലെടുത്താണ് ഈ ചാരം കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. ഈ ചാരം കമ്പോസ്റ്റ് ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചാരം കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ എന്താ ചെയ്യുക, എപ്പോഴും ചേമ്പിന് വളം ചെയ്താലും മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കണം. അത് ചാക്കിലായാലും ചട്ടിയിലായാലും നമ്മൾ എവിടെ തറയിലായാലും ഒക്കെ ചേമ്പുകൾക്ക് എപ്പോൾ വളം ചെയ്താലും നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു ദാക്ഷിണ്യം വിചാരിക്കരുത്. കാരണം മണ്ണ് ഇട്ട് കൊടുക്കുന്ന അനുസരിച്ചാണ് ചേമ്പിൻ്റെ വിത്തുകൾ ധാരാളമായിട്ട് ഉണ്ടാക്കുന്നത്. മറ്റൊന്നിൻ്റെയും കൂട്ടല്ല. ധാരാളം വിത്തുകൾ കിട്ടണമെങ്കിൽ നമ്മൾ മണ്ണ് ധാരാളമായിട്ട് ഇട്ട് കൊടുക്കണം. അക്കാര്യത്തിൽ നമ്മൾ യാതൊരു മടിയും കാണിക്കരുത്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് തോല്, തോലെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, പച്ചിലകൾ, പച്ചിലകൾ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പച്ചിലകൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഈ റോഡിലൊക്കെ കിളിച്ച് നിൽക്കുന്ന ആ പോച്ച കളകൾ, ആ കളകളാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കാൻ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന കളകൾ നമ്മൾ അറുത്തെടുക്ക അറുത്തേ എടുക്കാവൂ. ഇരുമ്പ് ഉപയോഗിച്ച് അറുത്ത് മാത്രമേ എടുക്കാവൂ. ഒരിക്കലും പിഴുത് എടുത്ത് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ കൊണ്ടിടരുത്. കാരണം അതിൻ്റെ ചുവട്ടിൽ വന്ന് കിളിക്കും. കിളിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വളം നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആ വളം നഷ്ടമാകും. പിന്നീട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ചേമ്പിന് നല്ല വളർച്ചയ്ക്കും ധാരാളം വിളവ് ലഭിക്കാനുമൊക്കെ വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ് വെള്ളം. അപ്പം ചേമ്പിന് നമ്മൾ ധാരാളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. മഴ പെയ്യാത്ത ദിവസങ്ങളിൽ രണ്ട് ദിവസം ഇടപെട്ടെങ്കിലും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഈ ലഘുവായ പ്രക്രിയയിലൂടെ നല്ല രീതിയിൽ ചേമ്പ് ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പോൾ ചേമ്പ് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ളതും എന്നാൽ വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയതുമായ ഒരു വിളയാണ് ചേമ്പ് എന്ന കാര്യം എല്ലാവരും ഓർത്തിരിക്കണം. നമുക്കിനിയും കൊച്ചിയേമ്പ്, ഇപ്പോൾ താമരക്കണ്ടം ചേമ്പിൻ്റെ വളപ്രയോഗം വളരെ പെട്ടെന്ന് കഴിഞ്ഞു. ഇനി കൊച്ചിയേമ്പിന് നമുക്ക് വളമിടുന്നിടത്തോട്ട് പോകാം. സുഹൃത്തുക്കളെ, ഇതാണ് കൊച്ചിയേമ്പ്. അപ്പോൾ കൊച്ചിയേമ്പെന്ന് വെച്ചാൽ ചെറിയാമ്പെന്നൊക്കെ നമ്മൾ അറിയപ്പെടും. ആ ഇതിൻ്റെ ചേമ്പിന് വലിപ്പം കുറവാണ്. കറി വെക്കാനാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. എങ്കിലും കറി വെക്കാനും അതുപോലെ അവിയൽ വെക്കാനും ഒക്കെ നമ്മൾ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എവിടെ വേണമെങ്കിലും ഇത് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. ചേമ്പിന് പ്രത്യേകിച്ച് വലിയ സംരക്ഷണമൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. പ്രത്യേക രോഗങ്ങളൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഇപ്പോഴത്തെ ആകെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ കാട്ടുപന്നികളുടെ ആക്രമണം കൂടി ഇതെല്ലാം വന്ന് കാട്ടുപന്നികൾ നശിപ്പിക്കുന്നുള്ളൂ, അല്ല മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇതിനും മറ്റ് ചേമ്പിന് ചെയ്തിട്ട് താമരക്കണ്ണൻ ചേമ്പിനൊക്കെ ചെയ്യുന്ന വളങ്ങൾ തന്നെയാണ് നമ്മൾ നമ്മളിതിനും ചെയ്യുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇത്തരത്തിൽ നമ്മുടെ വീട്ടിൽ കൊച്ചു കൊച്ചു കൃഷികൾ ചെയ്യാൻ, അതും ഒറ്റയ്ക്ക് മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ, ഞാൻ ഉദ്ദേശിക്കുന്നത് ജോലിക്കാരെയൊക്കെ നിർത്തി, ഇപ്പോൾ ആയിരം രൂപയൊക്കെയാണ് ശമ്പളം എന്ന് പറയുന്നു, ജോലിക്കാരെ ഒന്ന് നിർത്തി, അതുപോലെ തന്നെ അമിതമായ രാസവളങ്ങളൊന്നും ചേർക്കാതെ തന്നെ തുച്ഛമായ വളങ്ങളൊക്കെ ചേർത്തുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയും അതിൻ്റെ അറിവുകളും അത് സംബന്ധിച്ച പരീക്ഷണങ്ങളും ഒക്കെയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ, കാർഷിക അറിവുകൾ, അതുപോലെ തന്നെ ആ അറിവുകൾ ശേഖരിക്കാനും സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ ഒട്ടനവധി പേർക്ക് താല്പര്യമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങൾ ധാരാളമായി ലഭിക്കുന്നത്. അപ്പോൾ നാളിതുവരെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം എനിക്ക് വേണ്ട പൂർണ്ണ പിന്തുണയും സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് വളമിടുക എന്ന് നമുക്ക് നോക്കാം. അതിന് നമ്മൾ ചെയ്തതിൻ്റെ കൂടെ തന്നെ ചേമ്പിനൊന്നും ഒരുപാട് വളമിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നടന്നു നോക്കിയത് ഇത് രണ്ട് കരണ്ടി, രണ്ട് കരണ്ടെന്ന് വെച്ചാൽ മിക്കവാറും ഒരു അര കിലോയോളം, അര കിലോയിലധികം വെണ്ണീർ കമ്പോസ്റ്റ്, ചാരം കമ്പോസ്റ്റാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അത് കൂടാതെ ഞാൻ മുമ്പേ പറഞ്ഞു, മണ്ണ് എപ്പോൾ ചേമ്പിന് വളമിട്ടാലും മണ്ണ് അടുപ്പിച്ച് കൊടുക്കാനുള്ള കാര്യം നമ്മൾ മറന്നു പോവരുത്. ഞാൻ മുമ്പേ പറഞ്ഞതാണ്. ഇനി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചേമ്പ് കൃഷി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചേമ്പിനൊക്കെ ദിവസവും വെള്ളം ആവശ്യമാണ്. മഴക്കാലത്ത് ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും രണ്ട് ദിവസം കൂടുമ്പോൾ അതിൻ്റെ ചുവട് നല്ല ഭംഗിയായി നനച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ചേമ്പ് കിളച്ചാലും അത് വളരെ നന്നായി സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ അത് നീറിപ്പോകാൻ ഇടയുണ്ട്. അപ്പോൾ ഇത്രയും വളം ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പച്ചിലകൾ പച്ചിലകൾ ഇതിന് വെച്ച് കൊടുക്കണം. അതുപോലെ കന്നുകാലികളെയൊക്കെ വളർത്തുന്നവർക്കാണെങ്കിൽ എരുത്തിൽ കിടക്കുന്ന ആ പശുക്കളൊക്കെ തിന്നതിൻ്റെ അല്ലെങ്കിൽ ആടുകളൊക്കെ തിന്നതിൻ്റെ തോലിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു കിഴങ്ങ് വർഗ്ഗ വിളയാണ് ചേമ്പ്. ചേമ്പ് നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു വിള കൂടിയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള ഒരു കൃഷിരീതി നിങ്ങൾ ആവിഷ്കരിക്കണമെന്നും നമ്മുടെ വീട് പച്ചപ്പിൻ്റെ ഒരു പരവതാനിയാക്കി മാറ്റാൻ ആഗ്ര ആഗ്രഹവും ഒപ്പം അതിനുള്ള പ്രായോഗിക നടപടികളും ചെയ്യണമെന്നും ഞാൻ അപേക്ഷിക്കുകയാണ്. ഒപ്പം നമ്മൾ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭക്ഷണക്രമത്തിലും മറ്റും എന്ന് പറ ഞാൻ ഉദ്ദേശിക്കുന്നത് മത്സ്യമാംസാദികൾ കുറച്ചുകൊണ്ട് തീർത്തും പച്ചക്കറികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിതരീതി നമ്മൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ മനസ്സും അതിന് അനുകൂലമാക്കിക്കൊണ്ടുള്ള പ്രവൃത്തിയും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് രോഗങ്ങളില്ലാതെ ദീർഘ ആയുസ്സോടുകൂടി സന്തോഷത്തോടുകൂടി ക്ലേശങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയും എന്ന് അനുഭവത്തിലൂടെ എനിക്ക് ബോധ്യമുണ്ട്. എല്ലാവരും ചെറിയ ചെറിയ കൃഷികൾ ചെയ്യണമെന്നും അതിലൂടെ ലഭിക്കുന്ന സംതൃപ്തിയും ഒപ്പം അതിൻ്റെ ഫലവും അനുഭവിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.